അനുഗ്രഹം കൊണ്ട് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റയുടെ ആദ്യഘട്ടത്തിൽ വന്ന് കയറി 3 ദിവസം ഒളിച്ചു താമസിച്ച സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തങ്ങള് തിരുനബി തങ്ങളെ ജീവനേക്കാൾ ജീവനായി സ്നേഹിച്ച് സംരക്ഷിച്ച് തന്റെ ജീവന് വില നൽകാതെ നബി തങ്ങളുടെ ജീവൻ അത് സംരക്ഷിക്കാൻ വേണ്ടി എല്ലാം സമർപ്പിച്ച സൗർ മലയുടെ താഴ്ഭാഗത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ആ കാണുന്ന മലയാണ് സൗർ മല. കണ്ടില്ല നിങ്ങൾ ആളുകൾ കയറിപ്പോകുന്നത്? ആളുകൾ ഇങ്ങനെ പൊടി പൊടി പോലെ കയറിപ്പോകുന്നത് കാണുമ്പോ നമ്മുടെ മനസ്സിലേക്ക് തികട്ടി വരേണ്ടത് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. അതേ ഹബീബായ നബി തങ്ങള് ഈ താഴ്ഭാഗത്തെത്തിയ സമയത്ത് ഒരു പാറ, ഇരിക്കാൻ പാകപ്പെട്ട ഒരു പാറയുടെ മുകളിൽ ഇരുന്നു അത്രേ. ആ സമയത്ത് സിദ്ദീഖ് എന്നവർ ചോദിച്ചു, അല്ല നബിയെ, ഇത് ഇരിക്കാൻ പറ്റുന്ന സമയമാണോ? അങ്ങയുടെ വിലപിടിച്ച ജീവൻ, വിലപ്പെട്ട ജീവൻ എടുക്കാൻ വേണ്ടി 100 ഒട്ടകങ്ങൾ ഇനാം പ്രഖ്യാപിച്ചിട്ട് അതിനുവേണ്ടി ഊരിപ്പിടിച്ച വാളുമായി ശത്രുക്കൾ ഇങ്ങനെ പരതി നടക്കുമ്പോ ഇവിടെ ഇരിക്കുന്നത് ശരിയാണോ? ഈ മലയുടെ മുകളിലെ ഗുഹയിൽ ചെന്നിട്ട് വിശ്രമിച്ചാൽ പോരെ എന്ന് ചോദിച്ചപ്പോ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സിദ്ദീഖ്, എന്റെ കാലിന്റെ അടിയിൽ ഒരു മുള്ള് തറച്ചിട്ട് ആ ഭാഗം പഴുത്തിട്ട് ഒരടി പോലും നിലത്ത് വെക്കാൻ കഴിയാതെ വേദനിക്കുന്നുണ്ട്, അതുകൊണ്ട് അല്പം ഇരുന്നു പോയതാണെന്ന് പറഞ്ഞപ്പോ ഹബീബായ നബിയെ, ഈ അബൂബക്കർ ഇവിടെയുള്ളപ്പോ അങ്ങ് നടക്കണോ, അങ്ങ് വേദനിക്കണോ? അങ്ങയുടെ ഞാൻ എന്റെ ചുമലിലേറ്റിയിട്ട് ഞാൻ ഈ മല കയറ്റൂലേ എന്ന് ചോദിച്ച് താങ്ങിയെടുത്തുകൊണ്ട് അതാ ഈ മലയുടെ മുകളിലേക്ക് സിദ്ദീഖെന്നവർ കയറുകയാ, നബിതങ്ങളെയും ചുമലിലേറ്റിയിട്ട്. ആ കാഴ്ചയാണ് ഈ ആളുകൾ കയറിപ്പോകുന്നത് കാണുമ്പോ നമ്മുടെ മനസ്സിലേക്ക് തികട്ടി വരേണ്ടത്. സുബ്ഹാന ജല്ല ജലാലു മല കയറ്റിയിട്ട് ഗുഹയുടെ മുഖത്ത് കൊണ്ടുപോയി ഇരുത്തി ഗുഹയുടെ അകത്ത് കയറിയിട്ട് എല്ലാം വൃത്തിയാക്കുന്നു. എന്തെങ്കിലും വജ്രജന്തുക്കളുണ്ടോ എന്ന് നോക്കി ആ മാളകളൊക്കെ അടച്ച് അവസാനം ഒരു മാടം ബാക്കിയായപ്പോ അവിടെ കാലിന്റെ പെരുവിരൽ കൊണ്ട് പൊത്തിപ്പിടിച്ചിട്ട് നബിയെ ഇനി കടന്നോളൂ എന്ന് പറഞ്ഞപ്പോ തിരുനബി തങ്ങൾ കടന്ന് മഹാനവർകളുടെ മടിയിൽ തലവെച്ച് അല്പമങ്ങ് വിശ്രമിക്കാൻ കടന്നപ്പോ മയങ്ങിപ്പോയി. അപ്പയാണ് ഒരു സർപ്പം, തങ്ങളെ കാണാൻ കാത്തുനിൽക്കുന്ന സർപ്പം പുറത്തേക്ക് വന്നു നോക്കുമ്പോ അവിടെ കാണാൻ തടസ്സമായി കാലിന്റെ വിരല് കണ്ടപ്പോ ഒന്ന് വലിക്കാൻ വേണ്ടി ചെറിയൊരു കൊത്തു കൊടുക്കുകയാ. വിഷം കയറുകയാണ് ശരീരത്തില്, രക്തത്തിലൊക്കെ പകർന്നുകൊണ്ട് മുഖം വിവർണമായി വേദന കൊണ്ട് സിദ്ദീഖെന്നവര് പൊളയുന്നു. പക്ഷേ നബി തങ്ങളെ ഉണർത്തിയില്ല, കാര്യം പറഞ്ഞില്ല, ക്ഷമിക്കുകയാ. എന്റെ ജീവൻ പോയാലും ഈ സർപ്പം നബി തങ്ങളെ വല്ലതും ചെയ്താലോ എന്ന് ആലോചിക്കുമ്പോ സിദ്ദീഖെന്നവർക്ക് കാല് വലിക്കാൻ കഴിഞ്ഞില്ല. അവസാനം വേദന സഹിക്കാൻ കഴിയാതെ അറിയാതെ കണ്ണിൽ നിന്ന് ഇറ്റു വീണ ചുടു കണ്ണുനീര് തിരുശബ്ദ നബി തങ്ങളുടെ പരിശുദ്ധ മുഖത്ത് തട്ടിയപ്പോ തങ്ങൾ ഞെട്ടിയുണർന്നു. എന്ത് പറ്റി സിദ്ദീഖ്? തങ്ങൾ അവിടെ പറഞ്ഞു കൊടുത്തു, ഇന്ന സംഭവമാണ്. പക്ഷേ സിദ്ദീഖ് എന്നവരുടെ മനസ്സിന്റെ വേദന അപ്പോൾ എന്താ? നബി തങ്ങളുടെ ഈ സുഖനിദ്ര എന്റെ കണ്ണുനീര് കൊണ്ട് നഷ്ടപ്പെട്ടല്ലോ എന്ന സങ്കടമാ മഹാനവർകളുടെ മനസ്സിലുള്ളത്. തിരുനബി തങ്ങൾ ഉമിനീര്, ശറഫാക്കപ്പെട്ട ഉമിനീരെടുത്ത് പുരട്ടിക്കൊടുക്കുന്നു. അവിടെ സുഖമാവുകയാണ്. അങ്ങനെ 3 ദിവസം ആ ഗുഹയുടെ ഉള്ളിൽ അവിടെ താമസിക്കുന്ന കാലത്ത് അതെ, ഒരുപാട് ചരിത്രങ്ങൾ നടന്നിട്ടുണ്ട്. അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ശബ്ദം കേൾക്കുകയാണ്. എന്താണ് ശബ്ദം? കേട്ട് ചിന്തിച്ചു നോക്കുമ്പോ, ശ്രദ്ധിച്ചു നോക്കുമ്പോൾ അതേ മക്കയിലെ പരിചയമുള്ള മുശ്രിക്കീങ്ങളുടെ ശബ്ദമാ. ആകെ പേടിച്ചു വിറക്കുകയാ സിദ്ദീഖെന്നവർ. പറഞ്ഞു നബി തങ്ങളോട്, അല്ല നബി, അവരവരുടെ കാലിലേക്കൊന്ന് നോക്കിയാ നമ്മളെ കാണുന്ന തരത്തിൽ ഗുഹാമുഖത്ത് ശത്രുക്കളുണ്ടല്ലോ നബിയെ എന്ന് പറഞ്ഞ് പേടി അറിയിച്ചപ്പോ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ളന്നുക ബിസ്നൈനി വല്ലാഹു സാലിസുഹുമാ, മൂന്നാമനായി അള്ളാഹു ഉള്ള രണ്ടാളുകളുടെ കാര്യത്തില് എന്തിനാണ് നീ ടെൻഷനാകുന്നത്? ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, നീ മുഷിപ്പാകണ്ട, പേടിക്കണ്ട, ബേജാറാകണ്ട, തീർച്ചയായും അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്ന് നബി തങ്ങൾ പറഞ്ഞു. ഖുർആൻ ഇത് വിവരിക്കുന്നുണ്ട്. അപ്പോഴാണ് സിദ്ദീഖ് എന്നവര് ആ സന്തോഷം കൊണ്ട് ചോദിച്ചു പോയി, അ ഇന്നല്ലാഹ ലമഅനാ, അള്ളാഹ് നമ്മുടെ കൂടെ ഉണ്ടോ നബിയെ? അതെ, നമ്മുടെ കൂടെയുണ്ട്. നോക്കൂ സിദ്ദീഖെ, മറുഭാഗത്തേക്ക്, ഗുഹയുടെ മറുഭാഗത്തേക്ക് കാണിച്ചു കൊടുത്തു. വിശാലമായ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമാണ് നമ്മൾ അവിടെ കാണുന്നത്. അതേ മിനയിലെ തമ്പുകളൊക്കെ അതിന്റെ മുകളിൽ നിന്ന് കാണാൻ കഴിയും. പക്ഷേ സിദ്ദീഖ് എന്നവർ കാണുന്നത് നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന സമുദ്രം, അവിടെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് കാത്തു നിൽക്കുന്ന ഒരു കപ്പല്. അഥവാ അവർ കണ്ടാൽ ഇതിലൂടെ നമുക്ക് ആ കപ്പലിൽ കയറി രക്ഷപ്പെടാം സിദ്ദീഖ്, എന്തിനു ബേജാറാകണമെന്ന് ചോദിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമാശ്വസിപ്പിച്ചു. അപ്പോഴല്ലേ ഗുഹാമുഖത്ത് ചെലന്തി വലകെട്ടിയതും പ്രാവ് മുട്ടയിട്ട് അടയിരുന്നതും നിമിഷങ്ങളെ കൊണ്ട് അത് രൂപപ്പെടുകയാ. അപ്പോഴാ ശത്രുക്കൾ ഇത് കാണുമ്പോ അവര് പറഞ്ഞു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദിന്റെ വാപ്പാന്റെ കാലത്തുള്ള ചെലന്തി വലയും മറ്റൊക്കെ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് മാ ഫിൽ ഗാരി മിൻ അരിമി, ഗുഹയിൽ ആരുമില്ല എന്ന് അവർ തീരുമാനിച്ച് പ്രഖ്യാപിച്ച് തിരിച്ചു പോരുകയാ. വല്ലാഹു ഖൈറുൻ ഹാഫിള, അള്ളാഹുവിനല്ലാതെ ആരെയും രക്ഷിക്കാൻ കഴിയില്ല. ഇത്രയും വീറോടെ വാശിയോടെ ദേഷ്യത്തോടെ മലകാരി മുകളിലെത്തിയിട്ട് അവരെ താഴെ ഇറക്കാൻ കേവലം ഒരു ചെലന്തി വല മാത്രമേ അള്ളാഹുവിന് വേണ്ടി വന്നുള്ളൂ എങ്കിൽ അള്ളാഹു മാത്രമാണ് മുദബ്ബിറുൽ ഉമൂർ, മുഖല്ലിബുൽ ഖുലൂബ്. അതൊക്കെ നമുക്ക് പഠിക്കാനുള്ള ഒരവസരമാണ്. ഏതായിരുന്നാലും 3 ദിവസം അവിടെ താമസിച്ച് പിന്നെ 8 ദിവസം കൊണ്ടാണ് മൊത്തം മദീനയിലേക്ക് തിരുനബി തങ്ങൾ ഹിജ്റ പോയിട്ടുള്ളത്. ആ സങ്കടകരമായ അതോടൊപ്പം വിജയകരമായ ആ യാത്രയെക്കുറിച്ച് നമുക്ക് യാത്ര ചെയ്ത് തന്നെ അനുഭവിച്ചറിയണം. ആ മദീനയിലേക്ക് പോകുമ്പോൾ നമുക്ക് ഷാറ ഹിജ്റയിലൂടെ അങ്ങനെ പോയിട്ട് ആ ചരിത്രങ്ങളെയൊക്കെ ഓർത്തെടുക്കണം. പടച്ച റബ്ബ് നമ്മിൽ നിന്ന് ഇതൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ.
ഈ മല കയറുന്ന ഘട്ടത്തിൽ ഈ മല ഇവിടെ തിരുനബി തങ്ങളും സിദ്ദീഖെന്നവരും സഹിച്ച ത്യാഗങ്ങളൊക്കെ ഓർക്കാനും അത് അയവിറക്കാനുമൊക്കെ വന്ന നമ്മൾ ഒന്ന് മനസ്സറിഞ്ഞുകൊണ്ട് ഞാനും നിങ്ങളും ഒന്ന് ചിന്തിക്കണം. തിരുനബി തങ്ങൾ നമ്മുടെ നേതാവാണ്. അവിടെ നിന്ന് നമുക്ക് സഹിച്ച ത്യാഗങ്ങളൊക്കെ അറിയാൻ നമുക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ അതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. നാം തിരുനബി തങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ അവകാശവാദം ഉന്നയിക്കുന്നവരാണ് ഞാനും നിങ്ങളുമെങ്കിൽ നെഞ്ചത്ത് കൈവച്ചുകൊണ്ടൊന്ന് ചിന്തിക്കുക. അങ്ങനെയൊക്കെ സഹിച്ച്, ത്യാഗം സഹിച്ച് അവസാനം ഇതെല്ലാം രൂപപ്പെടുത്തി സ്വർഗത്തിലേക്കുള്ള പാത വെട്ടിത്തെളിയിച്ച് നമ്മുടെ മുമ്പിൽ വരച്ചു കാണിച്ചു തന്ന് ആ ജീവിതം ഇവിടെ നിന്ന് അവസാനിക്കുമ്പോ അവസാനത്തെ ശ്വാസമടങ്ങാൻ പോകുന്ന സമയത്ത് എന്നോടും നിങ്ങളോടും നടത്തിയ ഒരു ഉപദേശമുണ്ട്. ഊസീക്കും ബിസ്സലാ, ഊസീക്കും ബിസ്സലാ, ഊസീക്കും ബിസ്സലാ. മക്കളെ, നിസ്കാരം തൊട്ട് കളിക്കരുത്, അത് വിട്ടുവീഴ്ച വരുത്തരുത്. സമയത്തിന് നിത്യമായും കൃത്യമായും.